തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭൂമിയുടെ ചരിവ്. വാസ്തുവിൽ എപ്പോഴും പറയുന്നത് വടക്ക് കിഴക്ക് ചരിഞ്ഞിരിക്കണം, തെക്കും പടിഞ്ഞാറും ഉയർന്നിരിക്കണം എന്നാണ്. അപ്പോൾ ഇന്ന് പൊതുവെ അങ്ങനെ ആരും ചരിവ് ശ്രദ്ധിക്കാതെ ഭൂമി എടുക്കും. ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് വടക്കോട്ടും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും ചരിവുള്ള ഭൂമിയാണ് ഏറ്റവും നല്ല ഭൂമി. അപ്പോൾ ഇനി തെക്കോട്ട് ചരിയുക, അതുപോലെ പടിഞ്ഞാറോട്ട് ചരിയുക, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചരിയുക, തെക്ക് കിഴക്ക് ഭാഗത്തേക്കൊക്കെ ചരിഞ്ഞ ഭൂമികളാണെങ്കിൽ അതിന് വാസ്തുദോഷം ഇല്ലെങ്കിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് ഇല്ലെങ്കിൽ ഫലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ്റെ ഇല്ലെങ്കിൽ നമ്മുടെ ആ ഭാഗത്ത് താമസത്തിന് പ്രതികൂലമായ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ചരിഞ്ഞ ഭൂമി, തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ചരിഞ്ഞ ഭൂമി എന്ന് പറയുമ്പോൾ അഗ്നിതത്വം അസന്തുലിതമായിട്ടുള്ളൊരു ഭൂമിയാണ് തെക്ക് കിഴക്ക് ഭാഗം ചരിയുമ്പോൾ.
ഉവ്വ്.
തെക്ക് കിഴക്ക് മൂലയാണല്ലോ അഗ്നിമൂല എന്ന്. അവിടെ അഗ്നിതത്വം അസന്തുലിതമായിരിക്കും. അതുമൂലം അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, അതുപോലെ ആ വീട്ടിലെ ആൺകുട്ടികൾക്ക് ജോലിയില്ലാത്ത, കല്യാണം കഴിയാത്ത അവസ്ഥ, അങ്ങനെ പുരുഷ സന്തതികൾക്ക്, കൗമാരപ്രായത്തിലുള്ള പുരുഷ സന്തതികൾക്ക് അസ്വസ്ഥതകളുണ്ടാവും. അതുപോലെ അപകടങ്ങൾ. ഇനി അപകടങ്ങൾ സംഭവിക്കും, ഇപ്പോൾ തെന്നി വീഴുക അങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ ഇവരുടെ വലത് കൈക്ക് വലത് കാലിനൊക്കെ ആയിരിക്കും ആദ്യം അടി കിട്ടുക. ഇതൊരു ബട്ടർഫ്ലൈ എഫക്റ്റാണത്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, കറക്റ്റായിട്ട് അത് തന്നെ ഒടിഞ്ഞുകൊണ്ടിരിക്കും. ആദ്യത്തെ അടി കിട്ടി വലത് കൈ ഒടിഞ്ഞു, പിന്നെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ വീണ്ടും അതേ കൈ തന്നെ ഒടിയും. അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഈ ഭാഗത്തെ മുറിവുകൾ എന്ന് പറയാം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.